ഇപ്പോൾ വരുന്നൊരു വാർത്ത, ശബരിമലയിൽ രാജവെമ്പാല. പാണ്ടിത്താവളത്തെ വാട്ടർ ടാങ്കിന് സമീപമാണ് പാമ്പിനെ കണ്ടത്. വനംവകുപ്പ് സംഘമെത്തി പാമ്പിനെ പിടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പാമ്പ് മരത്തിനുള്ളിലേക്ക് കയറി. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി. അശ്വിൻ, ഈ സമയത്തൊക്കെ നല്ല തിരക്കാണ് ശബരിമലയിൽ. പാമ്പിനെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലോ അല്ലേ?
അനുജ, തീർച്ചയായും ഇപ്പോഴും രാജവെമ്പാലയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പ്രധാനമായി തീർത്ഥാടകർ എത്തുന്ന ഒരു വഴി എന്ന് പറയുന്നത് പുല്ലുമേട് വഴി തീർത്ഥാടകർ കാൽനടയായി വരുന്ന വഴിക്ക് സമീപമാണ്. പാണ്ടിത്താവളം കുരക്കുഴി ഭാഗത്തായി ഇന്ന് വൈകുന്നേരം ആറേകാലോടുകൂടി, ക്ഷമിക്കണം, അഞ്ചേകാലോടുകൂടി ഒരു വലിയ രാജവെമ്പാല, സാമാന്യം നല്ല നീളമുള്ള ഏകദേശം പതിനഞ്ചടിയോളം നീളമുണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റ് അധികൃതർ പറയുന്നത്, ആ രാജവെമ്പാലയെ കാണുന്നത്. പക്ഷെ തീർത്ഥാടകർ നടന്നു പോകുന്ന വഴിയിലല്ല, അതിനോട് ചേർന്നുള്ള വാട്ടർ ടാങ്കിന് സമീപമാണ് ഈ പാമ്പിനെ ആദ്യം ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കാണുന്നത്. പിന്നീട് ഫോറസ്റ്റിനെയും ഒപ്പം സ്നേക്ക് റെസ്ക്യൂ ടീമിനെയും അറിയിച്ചു. ഇതിനെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ സമീപത്തുള്ളൊരു വലിയ മരത്തിന്റെ ഉള്ളിലേക്ക്, മരത്തിന്റെ പൊത്തിലേക്ക് ഇത് കയറിപ്പോയി. വാലിനാണ് പിടികിട്ടിയത്. അതിനെ പുറത്തേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടത്തിയെങ്കിലും അത് മരത്തിനുള്ളിലേക്ക് കയറി പോവുകയായിരുന്നു.
ശരി
ഇപ്പോഴും മരത്തിനുള്ളിൽ തന്നെ തുടരുന്നു. അല്പസമയം മുമ്പ് അതിന്റെ തല പുറത്തേക്ക് എത്തിയിരുന്നു. അപ്പോഴും പിടിക്കാനായില്ല. ഇപ്പോൾ രാത്രി ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ അതിനെ പിടികൂടി ഉൾവനത്തിലേക്ക് അയക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഫോറസ്റ്റും ഒപ്പം സ്നേക്ക് റെസ്ക്യൂ ടീമും ഇപ്പോഴും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
ശരി ശബരിമലയിൽ പാണ്ടിത്താവളത്തിന് സമീപത്തെ വാട്ടർ ടാങ്കിൽ സമീപം ഒരു രാജവെമ്പാലയെ കണ്ടു.
അനുജ.
എന്നാൽ അതിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിടിക്കാനുള്ള ശ്രമം തുടരുന്നു.